ربنا زدنا علما نافعا، آتنا حسنة في حياتنا، هب لنا قرة، آتنا هداية، نحن عبادك يا إلهنا.
أيها الطلاب الأحباء، السلام عليكم ورحمة الله وبركاته. LMLPS Enankode സ്കൂളിലെ ഒന്നാം ക്ലാസ്സിലെ എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, എല്ലാ വിദ്യാർത്ഥികൾക്കും സുഖമാണോ? എല്ലാവരും കഴിഞ്ഞ പാഠഭാഗങ്ങൾ കൃത്യമായി വായിക്കുകയും അതിലെ വർക്കുകൾ കൃത്യമായി അയക്കുകയും ചെയ്തിരുന്നു.
കഴിഞ്ഞ പാഠഭാഗങ്ങൾ കൃത്യമായി വായിക്കുകയും അതിലെ വർക്ക് കൃത്യമായി അയക്കുകയും ചെയ്തിരുന്നു.
നമുക്ക് ഇന്ന് പുതിയ ഒരു ക്ലാസ് ആരംഭിക്കാം.
നമുക്ക് പുതിയ ഒരു ക്ലാസ് എല്ലാവരും റെഡിയാണോ?
എല്ലാവരും റെഡിയാണോ? എങ്കിൽ ഞാനും റെഡി.
ഞാനും നമുക്ക് ക്ലാസ് ആരംഭിക്കാം.
നമുക്ക് ക്ലാസ് ആരംഭിക്കാം. പ്രിയ വിദ്യാർത്ഥികളെ, കഴിഞ്ഞ ദിവസം സാറ് പഠിപ്പിച്ചു തന്ന പാഠഭാഗങ്ങൾ കൂട്ടുകാർക്ക് ഓർമ്മയുണ്ടോ?
പ്രിയ വിദ്യാർത്ഥികളെ, കഴിഞ്ഞ ദിവസം സാറ് പഠിപ്പിച്ചു പാഠഭാഗങ്ങൾ കൂട്ടുകാർക്ക് ഓർമ്മയുണ്ടോ?
നമ്മുടെ ഇർഷാദിന്റെ വീട്ടിന്റെ മുറ്റത്ത് കൂട്ടുകാരെല്ലാവരും കൂടി കളിക്കുകയാണല്ലേ?
നമ്മുടെ ഇർഷാദിന്റെ വീട്ടിന്റെ മുറ്റത്ത് കൂട്ടുകാരെല്ലാവരും കൂടി കളിക്കുകയാണല്ലേ?
അങ്ങനെ കളിച്ചപ്പോൾ ഒരു പന്ത് വന്ന് ആരുടെ പുറത്തു കൊണ്ടു?
അങ്ങനെ കളിച്ചപ്പോൾ ഒരു പന്ത് വന്ന് ആരുടെ പുറത്തു കൊണ്ടു?
ഒരു ഫർഹിന്റെ, ഒരു പക്ഷിക്കുഞ്ഞിന്റെ പുറത്തു കൊണ്ടു.
ഒരു ഫർഹിന്റെ, ഒരു പക്ഷിക്കുഞ്ഞിന്റെ പുറത്തു കൊണ്ടു.
അങ്ങനെ അത് കരഞ്ഞു അല്ലേ?
അങ്ങനെ അത് കരഞ്ഞു.
ഒരുപാട് നേരം കരഞ്ഞു, കരച്ചിൽ നിർത്തുന്നില്ല.
ഒരുപാട് നേരം കരഞ്ഞു, കരച്ചിൽ നിർത്തുന്നില്ല.
അവസാനം നമ്മുടെ ഇർഷാദിന്റെ സഹോദരി ഫർഹ എന്ത് ചെയ്തു?
അവസാനം നമ്മുടെ ഇർഷാദിന്റെ സഹോദരി ഫർഹ എന്ത് ചെയ്തു?
ഒരു കേക്ക് കൊണ്ട് കൊടുത്തു.
ഒരു കേക്ക് കൊണ്ട് കൊടുത്തു.
അപ്പോൾ ആരുടെ കരച്ചിൽ മാറി?
അപ്പോൾ ആരുടെ കരച്ചിൽ മാറി?
ഫർഹിന്റെ, പക്ഷിക്കുഞ്ഞിന്റെ കരച്ചിൽ മാറി.
ഫർഹിന്റെ, പക്ഷിക്കുഞ്ഞിന്റെ കരച്ചിൽ മാറി.
പക്ഷിക്കുഞ്ഞെന്ത് പറഞ്ഞു?
പക്ഷിക്കുഞ്ഞെന്ത് പറഞ്ഞു?
അന ഉഹിബ്ബു ഫർഹ, എനിക്ക് ഫർഹയെ ഭയങ്കര ഇഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞു.
അന ഉഹിബ്ബു ഫർഹ, എനിക്ക് ഫർഹയെ ഭയങ്കര ഇഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞു.
അതുമായി ബന്ധപ്പെട്ട് നമ്മൾ കുറേ വാക്കുകൾ, സെന്റൻസുകളൊക്കെ പഠിച്ചു.
അതുമായി ബന്ധപ്പെട്ട് നമ്മൾ കുറേ വാക്കുകൾ, സെന്റൻസുകളൊക്കെ പഠിച്ചു.
എല്ലാം കൂട്ടുകാർക്ക് ഓർമ്മയുണ്ടോ?
എല്ലാം കൂട്ടുകാർക്ക് ഓർമ്മയുണ്ടോ?
അങ്ങനെ ആര് കേക്ക് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്?
അങ്ങനെ ആര് കേക്ക് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്?
നമ്മുടെ ഫർഹുൻ.
നമ്മുടെ ഫർഹുൻ.
നമ്മുടെ ഫർഹുൻ കേക്ക് കഴിച്ചുകൊണ്ടിരിക്കുന്നു.
നമ്മുടെ ഫർഹുൻ കേക്ക് കഴിച്ചുകൊണ്ടിരിക്കുന്നു.
അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അതാ അങ്ങ് വീടിന്റെ പുറകിൽ ഒരാൾ വന്നു നിൽക്കുന്നു.
അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അതാ അങ്ങ് വീടിന്റെ പുറകിൽ ഒരാൾ വന്നു നിൽക്കുന്നു.
കൂട്ടുകാരെ ചിത്രം നോക്കിക്കേ, ആരായിരിക്കും വീടിന്റെ പുറകിൽ വന്ന് ഒളിച്ചെന്ന് നോക്കിക്കൊണ്ട് നിൽക്കുന്നത്?
കൂട്ടുകാരെ ചിത്രം നോക്കിക്കേ, ആരായിരിക്കും വീടിന്റെ പുറകിൽ വന്ന് ഒളിച്ചു നോക്കിക്കൊണ്ട് നിൽക്കുന്നത്?
ഒരു സഅലബ്, ഒരു സഅലബ്, ഒരു കുറുക്കൻ, ഒരു കുറുക്കൻ വീടിന്റെ പുറകു വശത്ത് വന്ന് നിൽക്കുകയാണ്.
ഒരു സഅലബ്, ഒരു സഅലബ്, ഒരു കുറുക്കൻ, ഒരു കുറുക്കൻ വീടിന്റെ പുറക് നിൽക്കുകയാണ്.
ആ കുറുക്കൻ ഈ പക്ഷിക്കുഞ്ഞിന്റെ അടുക്കലേക്ക് ഇതാ വരാൻ പോകുന്നു.
ആ കുറുക്കൻ ഈ പക്ഷിക്കുഞ്ഞിന്റെ അടുക്കലേക്ക് ഇതാ വരാൻ പോകുന്നു.
ആര് പേടിച്ചു?
ആര് പേടിച്ചു?
പക്ഷിക്കുഞ്ഞ് പേടിച്ചു.
പക്ഷിക്കുഞ്ഞ് പേടിച്ചു.
പക്ഷിക്കുഞ്ഞ് എന്ത് ചെയ്തു?
പക്ഷിക്കുഞ്ഞ് എന്ത് ചെയ്തു?
വിളിച്ചു അല്ലേ?
വിളിച്ചു അല്ലേ?
നമ്മളും വിളിക്കൂലേ?
നമ്മൾ വിളിക്കൂലേ?
നമ്മളാണെങ്കിൽ എങ്ങനെ വിളിക്കും?
നമ്മളാണെങ്കിൽ എങ്ങനെ വിളിക്കും?
ഉമ്മച്ചേ, പാപ്പച്ചീ എന്ന് പറഞ്ഞ് വിളിക്കൂലേ?
ഉമ്മച്ചേ, പാപ്പച്ചീ എന്ന് പറഞ്ഞ് വിളിക്കൂലേ?
അതുപോലെ ഈ പക്ഷിക്കുഞ്ഞ് വിളിച്ചു.
അതുപോലെ ഈ പക്ഷിക്കുഞ്ഞ് വിളിച്ചു.
എന്താണ് വിളിച്ചത്?
എന്താണ് വിളിച്ചത്?
നമുക്കൊന്ന് വായിച്ചു നോക്കാം.
നമുക്കൊന്ന് വായിച്ചു നോക്കാം.
എല്ലാ കൂട്ടുകാരും 47-ാമത്തെ പേജ് എടുക്കൂ.
എല്ലാ കൂട്ടുകാരും 47-ാമത്തെ പേജ് എടുക്കൂ.
പക്ഷിക്കുഞ്ഞ് വിളിച്ചു, ഉമ്മാ.
പക്ഷിക്കുഞ്ഞ് വിളിച്ചു, ഉമ്മാ.
എങ്ങനെയാണ് വിളിച്ചത്? എല്ലാ കൂട്ടുകാരും ഒന്ന് വിളിച്ചേ, ഉമ്മാ,
എങ്ങനെയാണ് വിളിച്ചത്? എല്ലാ കൂട്ടുകാരും ഒന്ന് വിളിച്ചേ, ഉമ്മാ,
അപ്പോൾ ഉമ്മ ചോദിക്കുന്നു,
അപ്പോൾ ഉമ്മ ചോദിക്കുന്നു,
ഉമ്മുൻ മാതാ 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 മാതാ, എന്താ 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 വിളിക്കുന്നത് എന്താ?
ചോദിക്കുന്നു, ഉമ്മുൻ മാതാ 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 മാതാ, എന്താ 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 വിളിക്കുന്നത് എന്താ?
ആര് ചോദിക്കുന്നു?
ആര് ചോദിക്കുന്നു?
ഫർഹിന്റെ അമ്മ ചോദിക്കുന്നു.
ഫർഹിന്റെ അമ്മ ചോദിക്കുന്നു.
ഫർഹുൻ, അപ്പോൾ ഫർഹ് പറഞ്ഞു, പക്ഷിക്കുഞ്ഞു പറഞ്ഞു.
ഫർഹുൻ. അപ്പോൾ ഫർഹ് പറഞ്ഞു, കുഞ്ഞു പറഞ്ഞു.
എന്തെന്ന് പറഞ്ഞു?
എന്തെന്ന് പറഞ്ഞു?
സഅലബ്, സഅലബ്.
സഅലബ്, സഅലബ്.
ആര്? ദാ സഅലബ് കുറുക്കൻ എന്നാര് പറഞ്ഞു?
ആര്? സഅലബ് കുറുക്കൻ എന്നാര് പറഞ്ഞു?
നമ്മുടെ ഫർഹുൻ പറഞ്ഞു.
നമ്മുടെ ഫർഹുൻ പറഞ്ഞു.
ഉമ്മുൻ, അപ്പോൾ ഉമ്മ ചോദിച്ചു, ഐന ഐന, എവിടെ?
ഉമ്മുൻ. അപ്പോൾ ഉമ്മ ചോദിച്ചു, ഐന ഐന, എവിടെ?
ഫർഹുൻ ഫർഹിനോട് ചോദിക്കുന്നു, ഐന സഅലബ്, എവിടെ?
ഫർഹുൻ ഫർഹിനോട് ചോദിക്കുന്നു, ഐന സഅലബ്, എവിടെ?
അപ്പോൾ ഫർഹ് പറഞ്ഞു, വറാ അൽ ബൈത്ത്.
അപ്പോൾ ഫർഹ് പറഞ്ഞു, വറാ അൽ ബൈത്ത്.
എവിടെ നിൽക്കുന്നു?
എവിടെ നിൽക്കുന്നു?
വറാ അൽ ബൈത്ത്, വീടിന് പുറകു വശത്ത് നിൽക്കുന്നു.
വറാ അൽ ബൈത്ത്, വീടിന് പുറകു വശത്ത് നിൽക്കുന്നു.
വറാ എന്താണ് കൂട്ടുകാരെ?
വറാ എന്താണ് കൂട്ടുകാരെ?
പുറക്. എല്ലാ കൂട്ടുകാർക്കും വറാ മനസ്സിലായോ?
പുറക്. എല്ലാ കൂട്ടുകാർക്കും വറാ മനസ്സിലായോ?
പുറക്, പുറക് വശം, ബേക്ക് വശം.
പുറക്, പുറക് വശം, ബേക്ക് വശം.
എല്ലാ കൂട്ടുകാർക്കും സാറ് ഒരു കാര്യം പറയാൻ, എല്ലാവരും ശ്രദ്ധിച്ചു കേൾക്കോ.
എല്ലാ കൂട്ടുകാർക്കും സാറ് ഒരു കാര്യം പറയാം, എല്ലാവരും ശ്രദ്ധിച്ചു കേൾക്കോ.
ഖിയാം കേട്ടിട്ടുണ്ടോ?
ഖിയാം കേട്ടിട്ടുണ്ടോ?
ഖിയാം.
ഖിയാം.
ആ ഖിയാം എന്ന് പറഞ്ഞാൽ എഴുന്നേൽക്കുക.
ആ ഖിയാം എന്ന് പറഞ്ഞാൽ എഴുന്നേൽക്കുക.
ഖിയാം.
ഖിയാം.
എല്ലാ കൂട്ടുകാരും ഒന്ന് എഴുന്നേറ്റേ.
എല്ലാ കൂട്ടുകാരും ഒന്ന് എഴുന്നേറ്റേ.
യമീൻ, യമീൻ എന്ന് പറഞ്ഞാൽ വലത്തോട്ട് തിരിയുക.
യമീൻ, യമീൻ എന്ന് പറഞ്ഞാൽ വലത്തോട്ട് തിരിയുക.
യമീൻ. എല്ലാവരും തിരിഞ്ഞോ?
യമീൻ. എല്ലാവരും തിരിഞ്ഞോ?
അമാം.
അമാം.
എല്ലാ കൂട്ടുകാരും നേരെ ഒന്ന് നേരെ നിന്നേ.
എല്ലാ കൂട്ടുകാരും നേരെ ഒന്ന് നേരെ നിന്നേ.
ഇപ്പോൾ സാറിനെ നോക്കി നിന്നതുപോലെ നേരെ നിന്നേ.
ഇപ്പോൾ സാറിനെ നേരെ സാറിനെ നോക്കി നിന്നതുപോലെ നേരെ നിന്നേ.
ഷിമാൽ.
ഷിമാ.
ഇനി എല്ലാ കൂട്ടുകാരും ഇടതുവശത്തേക്ക് തിരിയൂ.
എല്ലാ കൂട്ടുകാരും ഇടതുവശത്തേക്ക് തിരിയൂ.
അമാം.
അമാം.
ഇനി എല്ലാ കൂട്ടുകാരും നേരെ നിൽക്കൂ.
എല്ലാ കൂട്ടുകാരും നേരെ നിൽക്കൂ.
ഇനി ഒരു സെന്റൻസ് പറയാം.
ഇനി ഒരു സെന്റൻസ് പറയാം.
വറാ.
വറാ.
എല്ലാ കൂട്ടുകാരും എന്ത് ചെയ്യുക?
എല്ലാ കൂട്ടുകാരും എന്ത് ചെയ്യുക?
പുറകുവശത്തേക്ക് തിരിയുക.
പുറകുവശത്തേക്ക് തിരിയുക.
അമാം.
അമാം.
ഇനി എങ്ങോട്ട് വരിക?
ഇനി എങ്ങോട്ട് വരിക?
ഇനി ഫ്രണ്ട് വശത്തേക്ക് തിരിയുക.
ഇനി ഫ്രണ്ട് വശത്തേക്ക് ഇജ്ലിസ്,
ഇജ്ലിസ്, ഇരിക്കുക. ഖിയാം, എഴുന്നേറ്റ് നിൽക്കുക.
ഖിയാം, എഴുന്നേറ്റ് നിൽക്കുക.
ഇജ്ലിസ്.
ഇജ്ലിസ്.
അപ്പോൾ ഈ ഡയലോഗ് കൂട്ടുകാർക്ക് മനസ്സിലായോ?
അപ്പോൾ ഈ ഡയലോഗ് കൂട്ടുകാർക്ക് മനസ്സിലായോ?
ഇതൊക്കെ സാറ് ക്ലാസ്സിൽ ചെയ്യുന്നതാണ്.
ഇതൊക്കെ സാറ് ക്ലാസ്സിൽ ചെയ്യുന്നതാണ്.
നമുക്ക് ക്ലാസ്സിൽ ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് ഇങ്ങനെ ഈ ഓൺലൈൻ ക്ലാസ്സിലൂടെ പറഞ്ഞു തരുന്നത്.
നമുക്ക് ക്ലാസ്സിൽ ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് ഇങ്ങനെ ഈ ഓൺലൈൻ ക്ലാസ്സിലൂടെ പറഞ്ഞത്.
അപ്പോൾ വറാ എന്താണ് കൂട്ടുകാരെ?
അപ്പോൾ വറാ എന്താണ് കൂട്ടുകാരെ?
ബേക്ക് വശം അല്ലേ? വറാ അൽ ബൈത്ത്, വീടിന്റെ പുറകിൽ നിൽക്കുന്നു.
വറാ അൽ ബൈത്ത്, വീടിന്റെ പുറകിൽ നിൽക്കുന്നു.
ആരാണ് നിൽക്കുന്നത്?
ആരാണ് നിൽക്കുന്നത്?
ആ സഅലബ്. എങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള മറ്റൊരു സംഭാഷണം നമുക്ക് എഴുതിയാലോ?
എങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള മറ്റൊരു സംഭാഷണം നമുക്ക് എഴുതിയാലോ?
പ്രിയപ്പെട്ട കുട്ടികളെ, നിങ്ങൾ വീട്ടിൽ നിന്ന് കളിക്കുകയാണ്.
പ്രിയപ്പെട്ട കുട്ടികളെ, നിങ്ങൾ വീട്ടിൽ നിന്ന് കളിക്കുകയാണ്.
നിങ്ങൾ വീട്ടിൽ നിന്ന് കളിച്ചുകൊണ്ട് നിന്നപ്പോൾ അതാ ആര് വരുന്നു?
നിങ്ങൾ വീട്ടിൽ നിന്ന് കളിച്ചുകൊണ്ട് നിന്നപ്പോൾ അതാ ആര് വരുന്നു?
കുറുക്കനല്ല, പിന്നെ ആര് വരുന്നു?
കുറുക്കനല്ല, പിന്നെ ആര് വരുന്നു?
പട്ടി വരുന്നു, കൽബൻ വരുന്നു.
പട്ടി വരുന്നു, കൽബൻ വരുന്നു.
എവിടെ നിന്ന്? വീടിൻ്റെ മുൻവശത്ത് നിന്ന് വരുന്നു.
എവിടെ നിന്ന്? വീടിന്റെ മുൻവശത്ത് നിന്ന് വരുന്നു.
നിങ്ങൾ അവിടെ നിന്ന് ആരെ വിളിക്കുന്നു?
നിങ്ങൾ അവിടെ നിന്ന് ആരെ വിളിക്കുന്നു?
നിങ്ങളുടെ ഉമ്മച്ചിയെ വിളിക്കുന്നു.
നിങ്ങളുടെ ഉമ്മച്ചിയെ വിളിക്കുന്നു.
അപ്പോൾ ഉമ്മച്ചിയും നിങ്ങളും തമ്മിലുള്ള സംഭാഷണം ഒന്ന് എഴുതിയാലോ?
അപ്പോൾ ഉമ്മച്ചിയും നിങ്ങളും തമ്മിലുള്ള സംഭാഷണം ഒന്ന് എഴുതിയാലോ?
കുട്ടിയും ഉമ്മയും തമ്മിലുള്ള സംഭാഷണം നമുക്കൊന്ന് പഠിച്ചാലോ?
കുട്ടിയും ഉമ്മയും തമ്മിലുള്ള സംഭാഷണം നമുക്കൊന്ന് പഠിച്ചാലോ?
നോക്കൂ കൂട്ടുകാരെ.
നോക്കൂ കൂട്ടുകാരെ.
കുട്ടി വിളിക്കുന്നു, വലത് വിളിക്കുന്നു, ഉമ്മാ, ഉമ്മച്ചീ എന്ന് വിളിക്കുന്നു അല്ലേ?
കുട്ടി വിളിക്കുന്നു, വലത് വിളിക്കുന്നു, ഉമ്മാ വിളിക്കുന്നു അല്ലേ?
അപ്പോൾ ഉമ്മ പറഞ്ഞു, മാതാ മാതാ മാതാ.
അപ്പോൾ ഉമ്മ പറഞ്ഞു, മാതാ മാതാ മാതാ.
എന്താ എന്താ?
എന്താ എന്താ?
അപ്പോൾ നിങ്ങൾ എന്ത് പറയും?
അപ്പോൾ നിങ്ങൾ എന്ത് പറയും?
ആ വലത് കുട്ടി പറയും, എന്തെന്ന് പറയും?
ആ വലത് കുട്ടി പറയും, എന്തെന്ന് പറയും?
കൽബ്.
കൽബ്.
ആരേ?
ആരേ കൽബ്, കൽബ് വരുന്നു, പട്ടി വരുന്നു.
കൽബ്. ഇതാ കൽബ് വരുന്നു, പട്ടി വരുന്നു. ഉമ്മൻ, ഉമ്മ ചോദിക്കുന്നു, ഐനൽ കൽബ്, ഐനൽ കൽബ്, എവിടെയാണ് പട്ടി?
ഉമ്മ ചോദിക്കുന്നു, ഐനൽ കൽബ്, ഐനൽ കൽബ്, എവിടെയാണ് പട്ടി?
അപ്പോൾ വലതുൻ കുട്ടി പറയുന്നു, അമാമൽ ബൈത്ത്, അമാമൽ ബൈത്ത്, വീടിന്റെ മുൻവശത്ത് നിൽക്കുന്നു.
അപ്പോൾ വലതുൻ കുട്ടി പറയുന്നു, അമാമൽ ബൈത്ത്, അമാമൽ ബൈത്ത്, വീടിന്റെ മുൻവശത്ത് നിൽക്കുന്നു.
അപ്പോൾ കൂട്ടുകാർക്ക് സംഭാഷണം എഴുതുമ്പോൾ വലതുൻ ഉമ്മുൻ എന്നെഴുതാം.
അപ്പോൾ കൂട്ടുകാർക്ക് സംഭാഷണം എഴുതുമ്പോൾ വലതുൻ ഉമ്മുൻ എന്നെഴുതാം.
അതല്ല, വലതുൻ എന്നുള്ള സ്ഥലത്ത് കൂട്ടുകാരുടെ പേരെഴുതാം.
അതല്ല, വലതുൻ എന്നുള്ള സ്ഥലത്ത് കൂട്ടുകാരുടെ പേരെഴുതാം.
വലതുൻ എന്നുള്ള സ്ഥലത്ത് നിങ്ങളുടെ അസ്ലം, അസ്ലമും ഉമ്മുൻ, അസ്ലമിൻ്റെ ഉമ്മയും തമ്മിലുള്ള സംഭാഷണം.
വലതുൻ എന്നുള്ള സ്ഥലത്ത് നിങ്ങളുടെ അസ്ലമും ഉമ്മുൻ, അസ്ലമിന്റെ ഉമ്മയും തമ്മിലുള്ള സംഭാഷണം.
ഹുദൈഫ്, ഹുദൈഫിൻ്റെ ഉമ്മയും തമ്മിലുള്ള സംഭാഷണം.
ഹുദൈഫ് ഹുദൈഫിന്റെ ഉമ്മയും തമ്മിലുള്ള സംഭാഷണം.
അത് ഓരോ കൂട്ടുകാരും അവരുടെ പേരും ഉമ്മയും തമ്മിലുള്ള സംഭാഷണമായിട്ട് എനിക്ക് എഴുതി അയച്ചു തരണം.
അത് ഓരോ കൂട്ടുകാരും അവരുടെ പേരും ഉമ്മയും തമ്മിലുള്ള സംഭാഷണമായിട്ട് എനിക്ക് എഴുതി അയച്ചു തരണം.
എല്ലാവരും ചെയ്യോ?
എല്ലാവരും ചെയ്യോ?
എങ്കിൽ നമുക്ക് അടുത്ത വർക്കിലേക്ക് പ്രവേശിക്കാം.
എങ്കിൽ അടുത്തവർ എല്ലാ കൂട്ടുകാരും 47-ാമത്തെ പേജ് എടുക്കൂ.
എല്ലാ കൂട്ടുകാരും 47-ാമത്തെ പേജ് എടുക്കൂ. ഹയ്യ നുലാഹിൽ വനക്തശിഫ്.
ഹയ്യ നുലാഹിൽ വനക്തശിഫ്.
ഹയ്യ നുലാഹിൽ, വരൂ നമുക്ക് നിരീക്ഷിക്കാം.
ഹയ്യ നുലാഹിൽ, വരൂ നമുക്ക് നിരീക്ഷിക്കാം.
വനക്തശിഫ്, ഇവിടെ ഒളിച്ചിരിക്കുന്നത് ആരെന്ന് നമുക്ക് കണ്ടെത്താം.
വനക്തശിഫ്, ആരെന്ന് നമുക്ക് കണ്ടെത്താം.
അങ്ങനെ ഫർഹ അമ്മയെ വിളിച്ചു.
അങ്ങനെ ഫർഹ അമ്മയെ വിളിച്ചു.
അമ്മയെ വിളിച്ചപ്പോൾ ആര് ഓടിപ്പോയി?
അമ്മയെ വിളിച്ചപ്പോൾ ആര് ഓടിപ്പോയി?
ആ സാലബ് ഓടിപ്പോയി ഒരു കുറ്റിക്കാട്ടിൽ ഒളിച്ചിരിക്കുന്നു.
ആ സഅലബ് ഓടിപ്പോയി കുറ്റിക്കാട്ടിൽ ഒളിച്ചിരിക്കുന്നു.
മൻ, ആരാണ് ഈ കുറ്റിക്കാട്ടിൽ ഇരിക്കുന്നത്?
ആരാണ് ഈ കുറ്റിക്കാട്ടിൽ ഇരിക്കുന്നത്?
കൂട്ടുകാർ കണ്ടെത്തണം.
കൂട്ടുകാർ കണ്ടെത്തണം.
ഇതിന് നിറം കൊടുത്ത് ഇതാരാണെന്ന് കുട്ടികൾ വെളിപ്പെടുത്തണം.
നിറം കൊടുത്ത് ഇതാരാണെന്ന് കുട്ടികൾ വെളിപ്പെടുത്തും.
ഇനി നോക്കൂ, ഒരു ചെറിയ പാട്ട്.
ഒരു ചെറിയ പാട്ട്, ഇത് കൂട്ടുകാർ പഠിച്ചയക്കേണ്ട കാര്യമില്ല, സാറ് പാടിത്തരാം.
ഇത് കൂട്ടുകാർ പഠിച്ചയക്കേണ്ട കാര്യമില്ല, സാറ് പാടിത്തരാം. താഉൻ തീനുൻ ഫിൽ വാദി സാഉം സൗബി മാ അഹിലാ. ഒരു പ്രാവശ്യം കൂടി.
ഒരു പ്രാവശ്യം കൂടി.
താഉൻ തീനുൻ ഫിൽ വാദി സാഉം സൗബി മാ അഹിലാ. ഇനി നോക്കൂ, ഹയ്യ നക്തുബ്, വരൂ നമുക്ക് എഴുതാം.
ഇനി നോക്കൂ, നമുക്ക് എഴുതാം.
യഫിറു സഅലബ്, യഫിറു സഅലബ്, ആര് ഓടിപ്പോയി?
ആര് ഓടിപ്പോയി?
സഅലബ് ഓടിപ്പോയി.
സഅലബ് ഓടിപ്പോയി.
യഫ്റഹുൽ ഫർഹു, യഫ്റഹുൽ ഫർഹു, ആര് സന്തോഷിച്ചു?
യഫ്റഹുൽ ഫർഹു, യഫ്റഹുൽ ഫർഹു, ആര് സന്തോഷിച്ചു?
ഫർഹ് സന്തോഷിച്ചു.
ഫർഹ് സന്തോഷിച്ചു.
നമ്മുടെ ഫർഹ് ഉണ്ടല്ലോ, പക്ഷിക്കുഞ്ഞ് വളരെയധികം സന്തോഷമായി.
നമ്മുടെ ഫർഹുണ്ടല്ലോ, പക്ഷിക്കുഞ്ഞ് വളരെയധികം സന്തോഷമായി.
അപ്പോൾ ഈ രണ്ടാമത്തെ യൂണിറ്റ് സാറ് നിങ്ങളെ പഠിപ്പിച്ചു കഴിഞ്ഞു.
അപ്പോൾ ഈ രണ്ടാമത്തെ യൂണിറ്റ് സാറ് നിങ്ങളെ പഠിപ്പിച്ചു കഴിഞ്ഞു.
ഇനി ഒരു രണ്ട് വർക്കുകൾ കൂടി സാറ് നിങ്ങൾക്ക് തരാം.
രണ്ട് വർക്കുകൾ കൂടി
കൂട്ടുകാർ നോക്കൂ, നുലാഹിലുൽ ഹുറൂഫ വനുലവ്വിനു.
കൂട്ടുകാർ നോക്കൂ. നുലാഹിലുൽ ഹുറൂഫ വനുലവ്വിനു.
ഇതൊരു വറക്കത്തുൽ അമലാണ്, ഒരു വർക്ക്ഷീറ്റാണ്.
ഇതൊരു വറഖത്തുൽ അമലാണ്, ഒരു വർക്ക്ഷീറ്റാണ്.
കൂട്ടുകാർ ഇതുപോലൊരു വർക്ക്ഷീറ്റ് തയ്യാറാക്കുക.
കൂട്ടുകാർ ഇതുപോലൊരു വർക്ക്ഷീറ്റ് തയ്യാറാക്കുക.
നമ്മൾ ഈ രണ്ട് യൂണിറ്റുകളിൽ പഠിച്ച അക്ഷരങ്ങളാണ് ഈ വർക്ക്ഷീറ്റിൽ നിങ്ങൾ വരയ്ക്കേണ്ടത്.
നമ്മൾ ഈ രണ്ട് യൂണിറ്റുകളിൽ പഠിച്ച അക്ഷരങ്ങളാണ് ഈ വർക്ക്ഷീറ്റിൽ നിങ്ങൾ വരയ്ക്കേണ്ടത്.
അലിഫ്, ഹംസ്.
അലിഫ്, ഹംസ്.
അലിഫിന് എന്താണ് ഇട്ടിരിക്കുന്നത്?
അലിഫിന് എന്താണ് ഇട്ടിരിക്കുന്നത്?
ഹംസ്. ബാ, ലാം, ഫാ, റാ, കാഫ്, താ, സാ.
ബാ, ലാം, റാ, കാഫ്, താ, സ.
ഈ അക്ഷരങ്ങൾ കൂട്ടുകാർ വരയ്ക്കുകയും ഇതിന് വളരെ മനോഹരമായ നിറങ്ങൾ നൽകുകയും ചെയ്യുക.
ഈ അക്ഷരങ്ങൾ കൂട്ടുകാർ വരയ്ക്കുകയും ഇതിന് വളരെ മനോഹരമായ നിറങ്ങൾ നൽകുകയും ചെയ്യും.
എല്ലാ കൂട്ടുകാരും ചെയ്യുമോ? അത് കഴിഞ്ഞതിന് ശേഷം കൂട്ടുകാർക്ക് ഒരു വറക്കത്തുൽ അമൽ കൂടി സാറ് തരുന്നുണ്ട്.
അത് കഴിഞ്ഞതിന് ശേഷം കൂട്ടുകാർക്ക് ഒരു വർക്കത്തുൽ അമൽ കൂടി സാറ് തരുന്നുണ്ട്.
നോക്കൂ, ഹംസ്, ഹംസ് കണ്ടല്ലോ.
നോക്കൂ, ഹംസ്, ഹംസ് കണ്ടല്ലോ.
ഹംസ് എന്ന് ഇതുപോലെ എഴുതുക.
ഹംസ് എന്ന് ഇതുപോലെ എഴുതുക.
എന്നിട്ട് ഹംസ് കൊണ്ട് നമ്മൾ ഈ യൂണിറ്റുകളിൽ പഠിച്ച ഒരു വാക്ക് എഴുതുക.
ഹംസ് കൊണ്ട് നമ്മൾ ഈ യൂണിറ്റുകളിൽ പഠിച്ച ഒരു വാക്ക് എഴുതുക.
രണ്ട് യൂണിറ്റുകൾ സാർ നിങ്ങളെ പഠിപ്പിച്ചു തന്നു.
രണ്ട് യൂണിറ്റുകൾ നിങ്ങൾ പഠിപ്പിച്ചു തന്നു.
ഈ രണ്ട് യൂണിറ്റുകളിൽ നിങ്ങൾ പഠിച്ച ഒരു വാക്ക് ഇവിടെ എഴുതുക.
ഈ രണ്ട് യൂണിറ്റുകളിൽ നിങ്ങൾ പഠിച്ച ഒരു വാക്ക്
ഹംസുൻ ഒരു ഉദാഹരണം തന്നിട്ടുണ്ട്.
ഒരു ഉദാഹരണം എന്താണ്?
എന്താണ്? അർണബുൻ.
അർണബ്.
എന്താണ്?
എന്താണ്?
അർണബുൻ.
അർണബ്.
അടുത്ത ലാമുൻ.
അടുത്ത ലാമു, നമ്മൾ വാക്ക് പഠിച്ചു, കൂട്ടുകാർ കണ്ടെത്തി.
ലാമു വെച്ച് നമ്മൾ വാക്ക് പഠിച്ചു, അത് കൂട്ടുകാർ കണ്ടെത്തി എഴുതുക. കാഫ്, റാ, ബാ, താ, സാ, ഫാ.
കാഫ്, റാ, ബാ, താ, ഫാ.
ഈ അക്ഷരങ്ങൾ കൊണ്ട് നിങ്ങളെ സാറ് പഠിപ്പിച്ചു തന്ന വാക്കുകൾ എല്ലാ കൂട്ടുകാരും ടെക്സ്റ്റ് ബുക്കിൽ നിന്നും കണ്ടെത്തി എഴുതി എനിക്ക് വായിച്ച് അയച്ചു തരിക.
ഈ അക്ഷരങ്ങൾ കൊണ്ട് നിങ്ങളെ സാറ് പഠിപ്പിച്ചു തന്ന വാക്കുകൾ എല്ലാ കൂട്ടുകാരും ടെക്സ്റ്റ് ബുക്കിൽ നിന്നും കണ്ടെത്തി എഴുതി വായിച്ച് അയച്ചു തരിക.
എല്ലാ കൂട്ടുകാരും ചെയ്യൂ.
എല്ലാ കൂട്ടുകാരും ചെയ്യൂ.
എല്ലാ കുട്ടികളും നല്ല കുട്ടികളാകട്ടെ.
എല്ലാ കുട്ടികളും നല്ല കുട്ടികളാകട്ടെ.
സാറ് പഠിപ്പിക്കുന്ന വർക്കുകൾ കൃത്യമായി ചെയ്യുകയും അവ നന്നായിട്ട് വായിച്ച് പഠിക്കുകയും എനിക്ക് അയച്ചു തരികയും ചെയ്യുക.
സാറ് പഠിപ്പിക്കുന്ന വർക്കുകൾ കൃത്യമായി ചെയ്യുകയും നന്നായിട്ട് വായിച്ച് പഠിക്കുകയും എനിക്ക് അയച്ചു തരികയും ചെയ്യുക.
എല്ലാ കൂട്ടുകാരും ചെയ്യോ?
എല്ലാ കൂട്ടുകാരും ചെയ്യോ?
ഇന്ന് രാത്രി 9:30 മുമ്പ് തന്നെ എല്ലാ കൂട്ടുകാരും പഠിച്ച് അയച്ചു തരിക.
രാത്രി 9:30 മുമ്പ് തന്നെ എല്ലാ കൂട്ടുകാരും
ഓക്കെ, എങ്കിൽ അടുത്ത ദിവസം നമുക്ക് പുതിയ ഒരു ക്ലാസ്സുമായി പുതിയ ഒരു യൂണിറ്റുമായി കണ്ടുമുട്ടാം ഇൻഷാ അല്ലാ.
എങ്കിൽ അടുത്ത ദിവസം നമുക്ക് പുതിയ ഒരു ക്ലാസ്സുമായി പുതിയ ഒരു യൂണിറ്റുമായി കണ്ടുമുട്ടാം ഇൻഷാ അല്ലാഹ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.